പാരീസ്.
ഇത് ബീച്ച് നല്ലേ, കടല നല്ലേ, ഇത് മീൻ പിടിക്കണ സ്ഥലമാണ്. കണ്ട ആൾക്കാരൊക്കെ തോണിക്കൂടെ പോണേ.
അപ്പം ഞങ്ങളേ എന്തായാലും ചെറിയൊരു ടൂർ പോയതാട്ടോ. ഒരുപാട് ദൂരത്തല്ല, ഏകദേശം ഒരു പത്തെഴുപത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമ്മളെ പൊന്നാനി ബീച്ചിക്ക് പോയതാണ് ഞങ്ങൾ. എന്തായാലും ഞായറാഴ്ചകൾ കുട്ടികളായിട്ട് ഒന്ന് കറങ്ങുക എന്നുള്ളത് ഇപ്പോൾ ഒരു ആവേശമായിട്ടുണ്ട്. നമ്മളെക്കാളും കൂടുതൽ അവർക്കാണ്. ഏതായാലും കുറച്ച് നേരം ഇതേപോലെ ഒഴിഞ്ഞിരിക്കുക, അതേപോലെ തന്നെ ചെറുതായിട്ടുള്ള കറക്കങ്ങൾ, അതൊക്കെ ഒരു നല്ലൊരു സംഭവം കേട്ടോ. ഒരുപാട് ആളുകൾക്ക് വെറുപ്പ് പിടിക്കാതിരിക്കാൻ ഒരുപാട് ആളുകൾ ഇതുപോലെ വന്നിട്ടുണ്ട്. നമ്മളതേപോലെ തന്നെ കുറേ ആളുകൾ വന്ന് വന്നുകൊണ്ടിരിക്കണു, കുറേ ആളുകൾ പോയിക്കൊണ്ടിരിക്കണു. അതേപോലെ ഞങ്ങളെന്തായാലും അവിടേക്ക് എത്തിയപ്പോൾ ഏകദേശം ഒരു അഞ്ച് അഞ്ചര ആ അഞ്ച് മണിയോട് കൂടിയാണ് നമ്മളവിടെ എത്തിയത്. അതിനുശേഷം ഞങ്ങളേതായാലും കുറച്ച് നേരമൊക്കെ അവിടെ തന്നെ കളിച്ച് ചിരിച്ചിട്ട് തന്നെ പോകുന്നത്. ഏതായാലും വന്ന പാടെ നമ്മൾ ആമിറിനെ കാണാതായി. ആമിർ വെള്ളം കണ്ടതും ആദ്യം ഓടിപ്പോയായിരുന്നു. പിന്നെ അവനെ പിടിച്ച് വലിച്ചിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ എല്ലാവരും പാടെ അങ്ങനെ പോണത്. ഈ ഒരു പ്രാവശ്യം നമ്മുടെ ഫിദമോൾ നമ്മളെ കൂട്ടത്തിൽ വന്നിട്ടില്ല കേട്ടോ. യാത്രക്ക് അത്ര തന്നെ ഉഷാറ് അവൾക്ക് ഇല്ല. എന്നാൽ ദൂരത്തേക്കുള്ള യാത്ര കേട്ടോ, അടുത്ത ആഴ്ച പോലെ പക്ക ഡീസൻ്റാണ്. ഏറ്റവും കൂടുതൽ എവിടേക്കേലും പോകാനുള്ള താല്പര്യം നമ്മുടെ ഫിദമോൾക്ക് തന്നെയാണ്. എന്തായാലും നല്ല അടിപൊളി സ്ഥലം. ഒരുപാട് നേരം അവിടെ നിന്നു. പിന്നെ ചെറിയൊരു മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും പാടെ കൂടിയിട്ട് കറക്കവും ഇതൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. ഏതായാലും ഇപ്രാവശ്യം നമ്മളെന്തായാലും വെള്ളത്തേക്കൊന്നും വല്ലാതെ ഇറങ്ങിയില്ല. വെള്ളത്തേക്ക് ഇറങ്ങിയില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് കാലമൊക്കെ ഒന്ന് വെള്ളം നനയുക എന്നുള്ള രീതിയിലുള്ള ഇതന്നെ ഉണ്ടായിരുന്നു. നമ്മളെ ഹിദാഷിന് പനിയും കുരയും ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മാറി വരുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ വല്ലാതെ കളിക്കാൻ നിന്നില്ല ഞങ്ങളെല്ലാവരും. പിന്നെ കൂടുതൽ നേരം നിൽക്കാനുള്ള സമയം നമുക്കവിടെ കിട്ടിയില്ല. അങ്ങനെ വല്ലാതെ വഴുകാതെ ഞങ്ങൾ അവിടുന്ന് നേരെ അവിടെയുള്ള ഹാർബർക്ക് പോയിട്ടോ.
ദശു ദശു.
അത് മൊത്തം വേണമെങ്കിൽ വാങ്ങിക്കോ, പറഞ്ഞല്ലേ, മൊത്തം വേണമെങ്കിൽ വാങ്ങിക്കോ, അവർ കൊട്ട വാങ്ങിക്കോ.
നമ്മള് കാണലൊന്നുമില്ല, നമ്മക്കറിയാം. ഇനി പറയേണ്ട ആവശ്യമൊന്നുമില്ല. ശരി, അതാണ് ചെയ്യേണ്ടത്.
ചോദിക്കാം, നിങ്ങൾക്ക് മുതലാ ചോദിക്കാം. പിടിച്ചോക്ക്.
അമറു.
ഒന്നഞ്ഞൂറ് വരെ പറയണേ.
ദർശു വാങ്ങ് വാങ്ങ്.
ഏതായാലും ഒരുപാട് കാലമായിരുന്നു കേട്ടോ ഐസിടാത്ത കടൽ മീൻ തിന്നണമെന്നൊരു നല്ലൊരു മോഹം. അങ്ങനെ ഞങ്ങൾ കുറച്ച് മീൻ ചൂടാനും അതേപോലെ തന്നെ അതിലത്തെ കുറച്ച് മത്തി, മത്തി എന്ന് പറഞ്ഞാൽ കുഞ്ഞുമത്തിയായിരുന്നു, പുതിയത് വന്ന മത്തി. ഞങ്ങളെന്തായാലും ഒരു കൊട്ട എന്ന് പറഞ്ഞ പോലെ നൂറ്റമ്പത് രൂപയാണ് ഇതിന് നമ്മൾ അവർ മേടിച്ചത്. പിന്നെ നമ്മൾ ചൂടാനായിട്ട് കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ആദ്യം വണ്ടി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര മണിയായി. പിന്നെ നമ്മൾ ഐസിടാതെ പോന്നപ്പോഴേ നേരെ പെട്ടെന്ന് വന്ന് ഞങ്ങൾ നന്നാക്കി. ഞങ്ങളെന്തായാലും അത് പൊരിക്കാമെന്നും പറയും, അതേപോലെ തന്നെ കറിയും വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് പൊറാട്ട കൊടുന്നിട്ട് നന്നായിട്ട് കഴിച്ചു. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ കടൽ മീൻ ഐസിടാതെ കഴിക്കണത്. നമ്മൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള മീനുകളും അതേപോലെ നാടൻ മീനുകളും പരൽ അങ്ങനെയുള്ള ഒരുപാട് മീൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഐസിടാത്ത കടൽ മീൻ ആദ്യമായിട്ടാണ് തിന്നത്. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷത്തിലാണ് ഈ ഒരു ദിവസം ഞങ്ങൾ തള്ളി നീക്കിയത്. കുറച്ച് കറി വെച്ചു, പിന്നെ കുറച്ച് പൊരിക്കുകയും ചെയ്തു. എന്തായാലും ഇനി അടുത്ത വീഡിയോ കാണാം.